അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ചൂട് പൊറോട്ടയും അതിൻ്റെ കൂടെ നല്ലോണം ഗ്രേവിയൊക്കെ ഉള്ളൊരു മട്ടൻ കറിയുടെ റെസിപ്പിയും കൂടെയാണ് ഞാൻ കാണിക്കുന്നത്. മട്ടൻ കറി നമ്മൾ സിമ്പിളായിട്ട് തന്നെ കുക്കറിൽ തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ പൊറോട്ടയ്ക്ക് വേണ്ടിയുള്ള മാവൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ മൈദ മാവ്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ സോഡാപ്പൊടി, ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ പുളിയില്ലാത്തൊരു അര കപ്പ് തൈരും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം കുഴച്ച് വെക്കുകയാണെങ്കിൽ മാവ് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. നല്ല രീതിയിൽ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണേ. ഒരു പത്ത് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. മുട്ട ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മുട്ടയും ചേർക്കാം തൈരിന് പകരമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മാവ് ഇപ്പോൾ നമ്മൾ രാത്രിത്തേക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഒന്ന് കുഴച്ച് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഒരു മട്ടൻ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനത് ആ കുക്കറിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കറിയൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഒരു നാല് സവാള ഒന്ന് തെൻ സ്ലൈസ് ആക്കിയിട്ട് മുറിച്ചത് അത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഇനി നമുക്ക് ആ ഒരു മട്ടൻ കറിക്കുള്ള ഒരു മസാല ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ മല്ലി, ഒരു നാല് ഏലക്ക എടുക്കുന്നുണ്ട്, ഒരു കഷ്ണം പട്ടയും, പിന്നെ ഒരു നാല് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ പോപ്പി സീഡ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെപ്പറും കൂടെ. അപ്പോൾ മുഴുവൻ മസാല ഉണ്ട് എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും മസാല നമുക്ക് വേണ്ടി വരില്ല ആ ഒരു കറിക്ക് ആവശ്യത്തിന്. കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഒരു മസാല ഒരു ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിനി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടൊന്ന് മാറ്റി, ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചതാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ പച്ചമുളകൊന്ന് മാറി വന്നതിന് ശേഷം മാത്രം ഒരു കിലോ മട്ടനാണ് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കണം. അത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പത്ത് മുപ്പതോളം ചെറുകളുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ നമുക്കിനി മട്ടൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടില്ലേ അമ്മ ഒരു മസാല, അത് നമുക്കിനി ഇതിൽ ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു അര തൊട്ട് മുക്കാൽ കപ്പ് വരെ വെള്ളം ഒന്ന് ഒഴിക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ചിട്ട് മൂന്നോ നാലോ വിസിൽ പോകുന്നേരം നന്നായിട്ട് മട്ടനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു കറിക്കൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കിനി ആ ഒരു പൊറോട്ടകളെ മാവൊന്ന് ബോൾസ് ആക്കിയിട്ടൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം പാം ഓയിലും ഡാൽഡയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ പാം ഓയിൽ മാത്രമായിട്ട് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ ഒന്ന് ചൂടാക്കി ഒന്ന് എടുത്തിട്ട് അതിൽ നമുക്ക് ഈ ഒരു ബോൾസ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും പൊറോട്ട. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. പൊറോട്ട ഇങ്ങനെ വീശിയടിക്കാൻ അറിഞ്ഞാത്തവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചപ്പാത്തി കുരിച്ച് നല്ലോണം തിന്നായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വീശിയൊന്ന് എടുത്താലും മതി.
ഇനി നമുക്കിതൊന്ന് ചുറ്റി ഒന്ന് ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഒരു നനഞ്ഞ തുണി ഇതിൻ്റെ മുകളിലിട്ടിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് എളുപ്പമായിരിക്കുള്ളൂ. അപ്പോൾ ഇത് ഈ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടില്ലേ ആ ഒരു മസാലയിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്തെടുക്കാം. ആ ഒരു സ്മെല്ലിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒന്നും കൂടെ ഒന്ന് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു കറി ഒന്ന് റെഡി ആയിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ട തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതാ ഒരു പാൻ നല്ലോണം പാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഹൈ ഹീറ്റിൽ തന്നെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു പൊറോട്ട നമ്മൾ നേരത്തെ ചുറ്റി വെച്ചിട്ട് ആ ഒരു മാവൊന്ന് പരത്തി കണ്ട് നല്ലോണം ഒന്ന് പരത്തി ഇതുപോലെ ചട്ടിയിലിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നല്ലോണം ഒന്ന് ഒരു കളറൊന്ന് മാറി വരുന്നവരൊന്ന് വേവിച്ചിട്ടെടുക്കാം. രണ്ട് സൈഡ് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിത് ചൂടോട് കൂടി തന്നെ ഒന്ന് അടിച്ചെടുക്കണേ. അപ്പോഴാണ് ആ ഒരു ലെയറൊക്കെ ഒന്ന് വിട്ട് പൊറോട്ട ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുന്നത്. കൈയൊക്കെ നല്ല പൊള്ളും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്, അതൊരു ശീലമായിട്ടുണ്ട്. ശീലമില്ലാത്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കൈയൊക്കെ നാളെ ഇന്നത്തെ ദിവസം വേദനിക്കില്ല, അടുത്ത ദിവസം ആകുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും കേട്ടോ കൈയൊക്കെ. എന്നിട്ട് നമുക്കിത് ചൂടോട് കൂടി തന്നെ ഒന്ന് ഒരു ചൂട് പാത്രത്തിലോട്ടൊന്ന് വെച്ചിട്ടൊന്ന് അടച്ചൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചൂടോട് കൂടി കഴിക്കാനാണല്ലോ എപ്പോഴും പൊറോട്ട നല്ലത്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്ന് തയ്യാറാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചൂട് പൊറോട്ടയും നല്ല മൊരിഞ്ഞ നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയാണ്, അതിൻ്റെ കൂടെ തന്നെ നല്ല മട്ടൻ കറി. അപ്പോൾ ഈ ഒരു കോംബോയും ഈ ഒരു വീഡിയോ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാൻ എൻ്റെ ചാനലൊന്ന് യൂട്യൂബാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.